Hi friends, I am Subeesh. ഇന്നത്തെ വീഡിയോ ഹെയർ കളറിംഗ് ആണ്.
ഇതിവിടെ എടുക്കണം. ഈ രണ്ട് സൈഡ്, പിന്നെ ഇവിടെ ആയിട്ട് എടുക്കണം. ഇവിടെ, ഇവിടെ, അങ്ങനെ. ഇവിടെ നിന്ന് പിന്നെ അങ്ങനെ കാണില്ല.
ഷാമ്പു വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത ഹെയറാണ്. ബ്ലോണ്ടർ പൗഡറും ഡെവലപ്പറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഹെയറിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഒരു ലെയർ എടുത്ത് നമ്മൾ ബ്ലോണ്ടർ അപ്ലൈ ചെയ്യുകയാണ്. ഫോയിൽ പേപ്പർ എടുത്ത് അതിലേക്ക് ഹെയർ വെച്ച് വീണ്ടും നമ്മൾ ബ്ലോണ്ടർ അപ്ലൈ ചെയ്യണം നന്നായിട്ട്. എന്നിട്ട് ഫോയിൽ പേപ്പർ മടക്കി വയ്ക്കുക. ഇനി നമുക്ക് അടുത്ത ലെയർ എടുത്ത് ബ്ലോണ്ടർ അപ്ലൈ ചെയ്യാം നന്നായിട്ട്. ഫോയിൽ പേപ്പർ വെച്ചിട്ട് വീണ്ടും ബ്ലോണ്ടർ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് കറക്റ്റായിട്ട് ഫോയിൽ പേപ്പർ മടക്കി വയ്ക്കുക. ഇനി നമ്മൾ അടുത്ത ലെയർ എടുത്ത് ബ്ലോണ്ടർ അപ്ലൈ ചെയ്യുക നന്നായിട്ട്. എന്നിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് ബ്ലോണ്ടർ അപ്ലൈ ചെയ്യുക. ഫോയിൽ പേപ്പർ കറക്റ്റായിട്ട് മടക്കി വയ്ക്കുക, സ്കിന്നിലേക്കൊന്നും ആവാതെ. ഇനി അടുത്ത ലെയർ എടുക്കുക.
ബ്ലോണ്ടർ അപ്ലൈ ചെയ്യുക. ഫോയിൽ പേപ്പർ എടുത്ത് വീണ്ടും ബ്ലോണ്ടർ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഫോയിൽ പേപ്പർ നന്നായിട്ട് മടക്കി വയ്ക്കുക, മറ്റുള്ള ഹെയറിലേക്കൊന്നും ക്രീം ആവാതെ. ഇനി നമ്മൾ അടുത്ത ലെയർ എടുത്തിട്ട് ബ്ലോണ്ടർ അപ്ലൈ ചെയ്യാണ്. ഫോയിൽ പേപ്പർ എടുത്തു, എന്നിട്ട് വീണ്ടും നന്നായിട്ട് ബ്ലോണ്ടർ അപ്ലൈ ചെയ്യുക. ഫോയിൽ പേപ്പർ നന്നായിട്ട് മടക്കി വയ്ക്കുക. ഇനി നമ്മൾ അടുത്ത ലെയർ എടുത്ത് ബ്ലോണ്ടർ അപ്ലൈ ചെയ്ത് ഫോയിൽ പേപ്പർ വെച്ച് വീണ്ടും ബ്ലോണ്ടർ അപ്ലൈ ചെയ്യുന്നു. എന്നിട്ട് ഫോയിൽ പേപ്പർ നന്നായി നമ്മൾ മടക്കി വയ്ക്കുന്നു, മറ്റുള്ള ഹെയറിൽ ക്രീം ആവാതെ. അടുത്ത ലെയർ എടുത്ത് ബ്ലോണ്ടർ അപ്ലൈ ചെയ്ത് ഫോയിൽ പേപ്പർ വെച്ച് വീണ്ടും ബ്ലോണ്ടർ അപ്ലൈ ചെയ്യണം നമ്മൾ. ഫോയിൽ പേപ്പർ നന്നായിട്ട് മടക്കി വയ്ക്കുക. എന്നിട്ട് ഇനി ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഇനി ഓരോ ലെയറായിട്ട് ഫോയിൽ പേപ്പർ അഴിച്ചെടുക്കുക.
എല്ലാം നമ്മൾ അഴിച്ചെടുത്തു. ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാം ഹെയർ. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.